നമസ്കാരം. ഇതാണ് പാഞ്ഞാൾ അയ്യപ്പൻകാവ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സിനിമകളിൽ മികച്ച ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് കണ്ടിട്ടുണ്ടാവും. അതിലുപരി ഒരുപാട് മനോഹരമായ ഹിറ്റ് സിനിമകൾ ഇവിടെയാണ് ചിത്രീകരിച്ചത്. മോഹൻലാലൊക്കെ ഈ ആലിൻ്റെ മുകളിൽ ഈ മൂലക്കിലാണ് വന്നിരുന്നിരുന്നത്, സാധാരണ ആളുകളെ പോലെ വർത്തമാനം പറഞ്ഞ്. രജനീകാന്തും ഈ ആലിൻ്റെ മുകളിൽ, അത് ആലിൻ്റെ കൊമ്പിലാണ് കെട്ടിയിട്ടത് രജനീകാന്തിനെ. ജയറാമിൻ്റെ കാര്യമൊന്നും പറയേ വേണ്ട, ജയറാമൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. അത്രയും സിനിമകൾ, സുരേഷ് ഗോപിയുടെ കുലം, അരവിന്ദ് സ്വാമിയുടെ ഇന്ദിര, നാഗാർജുന, തമിഴ് സിനിമയിലെ ഏറ്റവും സൂപ്പർ ആക്ടറായ നാഗാർജുനൊക്കെ ഇവിടെ ഈ പറമ്പിലൂടെ നടക്കുകയുണ്ടായിരുന്നത്. ഒരു കാലഘട്ടത്തിൽ കുറച്ചും കൂടി പഴമയുള്ള അമ്പലമായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പം അന്ന് അവരുടെ ചിത്രീകരണത്തിന് പറ്റിയ തരത്തിലുള്ള ഒരു അന്തരീക്ഷവും മനോഹാരിതയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല പറയണത്. ഈ പാടങ്ങളും വരമ്പും ഈ ആൽത്തറയും ആലും ഈ കുളവും ഒക്കെ സിനിമാ വ്യവസായികളെ സംബന്ധിച്ച് ഭാഗ്യ ലൊക്കേഷനായിട്ടും അവർ ഈ സ്ഥലത്തെ പാഞ്ഞാൾ അയ്യപ്പൻകാവിനെ കരുതിയിരുന്നു. അതുകൊണ്ടാണ് പത്ത് നൂറ് ചിത്രങ്ങളുടെ അടുത്ത് ഒരു സ്ഥലത്ത് ഈ ഒരു മൈതാനത്ത് ചിത്രീകരിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ചിത്രീകരിച്ച സിനിമകളൊക്കെ അതിമനോഹരവും അതിലുപരി വൻ സാമ്പത്തിക ഹിറ്റുമായ പടങ്ങളുണ്ട് ഒരുപാട് ഒരുപാടെണ്ണം. ആറാം തമ്പുരാൻ, ദേവാസുരം, ചന്ദ്രോത്സവം, അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ. ആ ഇനി മമ്മൂട്ടിയും ഇവിടെ വന്നിട്ടുണ്ട്. മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന സിനിമയ്ക്കാണ് മമ്മൂട്ടി ഈ സ്ഥലത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സിനിമകൾ, ഡോക്ടർ പശുപതി, പഴയ പടങ്ങളെന്ന് വെച്ചാൽ അരവിന്ദൻ്റെ ഒരിടത്തെന്ന സിനിമ, അങ്ങനെ ഒരുപാട് പേര് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് പത്ത് നൂറ് സിനിമയുടെ പേര് പെട്ടെന്ന് ഓർത്ത് പറയുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും പറയാം, നൂറ് സിനിമയുടെ അടുത്ത് ഏകദേശം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ മനോഹരമായ ഈ കാവും ഈ പരിസരമൊക്കെ തന്നെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഒരു പക്ഷേ പാലക്കാട് ജില്ല ആണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാം. അല്ലാതെ തൃശ്ശൂർ ജില്ലയാണ്, പാലക്കാടിൻ്റെ അതിർത്തിയാണ് പാഞ്ഞാൾ എന്ന് പറയുന്ന ഗ്രാമം. അതിരാത്ര ഭൂമിയാണ്. ഒക്കെ ആ ആ കാര്യത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ പ്രശസ്തം പാഞ്ഞാൾ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നുണ്ട് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ രണ്ടാമത് പറയാൻ മനോഹരമായ സ്ഥലം, മികച്ച ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന രീതിയിലും സിനിമാക്കാർക്കിടയിൽ ഈ പാഞ്ഞാൾ എന്ന് പറയുന്ന ഗ്രാമം അറിയപ്പെടുന്നുണ്ടാവും. അങ്ങനെ പലതരത്തിലും അറിയപ്പെടുന്ന നല്ല മനോഹരമായ ഒരു ഗ്രാമമാണ് പാഞ്ഞാൾ. അതിൻ്റെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളാണ് പാഞ്ഞാൾ, അയ്യപ്പൻകാവ്, വാഴാലിക്കാവ് തുടങ്ങിയ പ്രദേശങ്ങൾ. അപ്പോൾ അതൊന്ന് എല്ലാവരും കാണിച്ചെന്ന് മാത്രം. നന്ദി, നമസ്കാരം.